ഒരുപാട് സന്തോഷമുള്ള ഒരു വേദിയാണ് നക്ഷതാർത്ഥത്തിൽ സുരേഷ് ഗോപി എന്ന നന്മയുള്ള മനസ്സിന് ഇങ്ങനെ ഒരു സ്ഥാനത്തെത്താൻ കഴിയുന്നു എന്നുള്ളത് സുരേഷ് എന്നെ എനിക്ക് ഏകദേശം തൊഴിലൂറ് മുതൽ പരിചയപ്പെടുന്നത് തൊട്ടടുത്ത് ഈ പട്ടുകൂട്ടിൽ താമസിക്കുന്ന കാലം മുതൽ ഒരുമിച്ച് സിനിമ പറയാനുണ്ട് രാജ്യത്തെ സിനിമ കാശ്മീരിൽ നിന്ന് സുരേഷ് അതിലൊരു വലിയ ഒരുപാട് ഒരുപാട് നന്മയുള്ള സ്നേഹമുള്ള കാരുണ്യമുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ സുരേഷ് ഗോപി എന്ന വ്യക്തി ഉണ്ടായതാണ് ഞാന് സുരേഷിന്റെ കാണിലൂടെ പറയുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി ഒരു ഒരാൾ സകല സമയവും തൻ്റെ സ്വത്തുമടക്കം ചെലവഴിക്കാൻ ധൈര്യമുള്ള അതാ രീതിയിൽ കണ്ടിരുന്ന ഒരു വ്യക്തി പൊതുവേ നമ്മുടെ നാട്ടിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയുന്നു സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ഒരു നന്മയുടെ മനസ്സുണ്ട് എന്നുള്ളതാണ് സത്യം എം പി ആയിരുന്ന കാലത്ത് അതിലൊക്കെ മുമ്പ് കോടീശ്വരം ചെയ്തിരുന്ന കാലത്ത് ഒരുപാട് ആളുകളെ സഹായിക്കാൻ പോകും പലപ്പോഴും നമ്മൾ തന്നെ പോയിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അപ്പൊ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടാക്കും ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നീ അന്വേഷിക്കണം അന്വേഷിച്ച് മാത്രം ഇങ്ങോട്ട് വിട്ടാൽ മതി എന്ന് പറയുന്ന അർത്ഥം ഒരുപാട് പേരെ അത്തരം രീതിയിൽ സഹായിക്കുകയും ആ രീതിയിൽ തൻ്റെ കഴിവുകളും മനസ്സുമെല്ലാം നന്മയുടെ ഭാഗത്തേക്ക് നൽകുന്ന ഒരു വ്യക്തിക്ക് ഇത്തരം ഒരു ഒരു പൊസിഷനിലേക്ക് എത്താൻ കഴിയുന്നത് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നു അത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ നേട്ടമായിട്ട് കൊണ്ടുപോകാൻ ഈ അദ്ദേഹത്തിന്റെ ഈ സ്ഥാനം ഈ മന്ത്രി അവസ്ഥ എന്നുള്ള സ്ഥാനത്തിന് കഴിയുമെന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ് നേരത്തെ സുരേഷ്ട പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് അതിനെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ഒരു സമ്മൻസ് അദ്ദേഹത്തിന് ഉണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ എഫ് ഡി സിയുടെ ചെയർമാൻ ആകുമെന്ന് പറഞ്ഞ നിന്നിരുന്ന ആ കാലം മുതൽ അത്തരം രീതിയിൽ അല്ലെങ്കിൽ ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മനസ്സ് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് സുരേഷ് വീട് പണിയുടെ കാലത്തും ഒക്കെയും കാശ്മീര ബന്ധത്തിന്റെ കഥ പറയുമ്പോഴും ഒക്കെ കൂടെ ഇരുന്ന് ഒരു ഒരു മന ഒരു വലിയ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുള്ളതാണ് അതെല്ലാം ഒരാളെ സഹായിക്കണം ഒരാൾക്ക് വേണ്ടി നിലനിൽക്കണം ഒരു രീതിയിൽ അല്ല ഞാൻ ഞാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നതിനേക്കാൾ വഴി ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ഒരാളാണെന്നുള്ള എന്നുള്ള കൂടി സുരേഷ് ഗോപി എന്ന നന്മയുള്ള മനസ്സ് തീർച്ചയായും കേരളത്തിലെ ഇന്ത്യയിലെ ഭാരതത്തിലെ മുഴുവൻ മനുഷ്യന്മാർക്ക് ഗുണകരമായി മാറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ആ പ്രതീക്ഷയ്ക്ക് ഒടൊപ്പം തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യവും നേരിടും വീണ്ടും സിനിമയിൽ അദ്ദേഹം അഭിനയിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം കാരണം സിനിമയിലൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് എനർജി തീർച്ചയായിട്ടും ആ എനർജിയാണ് ഇപ്പോഴും അദ്ദേഹത്തെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന പ്രേക്ഷകർക്ക് ഉണ്ടാകുന്നത് അത് ഉണ്ടാകുമ്പോൾ ആ സിനിമകളെല്ലാം വൻ മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയുമുണ്ട് സുരേഷ്കനെ എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ